പ്രിയ വർഗീസിന്റെ നിയമനത്തിൽ ഹൈക്കോടതി വ്യാഖ്യാനം ശരിയല്ലെന്ന് സുപ്രീം കോടതി. UGC section തെറ്റായി വ്യാഖ്യാനിച്ചതായി തോന്നുന്നുവെന്ന നിരീക്ഷണം. എന്നാൽ ഇതിന് മറുപടി ഉണ്ടെന്ന് പ്രിയ വർഗീസിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. കേസ് പരിഗണിക്കുന്നത് സുപ്രീം കോടതി നാലാഴ്ചത്തേക്ക് മാറ്റി. ബി ബാലഗോപാൽ നൽകും വിവരങ്ങൾ. ബാലു, എന്ത് ചോദ്യമാണ് കോടതി ഉന്നയിച്ചത്? മറുപടി അറിയിച്ചുവോ?
പ്രജീഷ്, പ്രിയ വർഗീസിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുന്നതിനിടയിലാണ് UGC ചട്ടം 3(11 പ്രകാരം തെറ്റായ ഒരു വ്യാഖ്യാനം ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായതായി ഇന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചത്. ഈ ബെഞ്ചിൽ അംഗമായിരുന്ന, കേസ് പരിഗണിച്ചിരുന്ന ബെഞ്ചിൽ അംഗമായിരുന്ന ജസ്റ്റിസ് സഞ്ജയ് കരോളിന്റെ ഭാഗത്ത് നിന്നാണ് ഈ UGC ചട്ടം 3(11 പ്രകാരമുള്ള ഒരു തെറ്റായ വ്യാഖ്യാനം ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായി എന്ന നിരീക്ഷണമുണ്ടായത്. PhD ചെയ്യുന്നതും അതുപോലെ തന്നെ അത് അധ്യാപന പരിചയമായി കണക്കാക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ് ഈ 3(11 ചട്ടത്തിൽ അനുശാസിക്കുന്ന കാര്യങ്ങൾ. ഏതായാലും ഇക്കാര്യത്തിൽ തങ്ങൾക്ക് മറുപടി ഉണ്ട് എന്നാണ് പ്രിയ വർഗീസിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ ഇന്ന് കോടതിയിൽ അറിയിക്കുകയും ചെയ്തത്. പ്രിയ വർഗീസ് നൽകിയ സത്യവാങ്മൂലത്തിന് മറുപടി നൽകുന്നതിന് രണ്ടാഴ്ചത്തെ സമയം UGCക്ക് സുപ്രീം കോടതി ഇന്ന് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ UGCയുടെ സത്യവാങ്മൂലം, മറുപടി സത്യവാങ്മൂലത്തിന് ഏതെങ്കിലും തരത്തിലുള്ള റിജോയിൻഡർ ഫയൽ ചെയ്യണമെങ്കിൽ അതിന് രണ്ടാഴ്ചത്തെ സമയം പ്രിയ വർഗീസിനും കോടതി അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു മാസത്തിന് ശേഷം ഈ കേസ് പരിഗണിക്കാനാണ് ഇന്ന് സുപ്രീം കോടതി തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, ബി ബാലഗോപാലാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.